അപ്പൊ മക്കളെ, നമുക്ക് ഈ പൈസ എത്ര ഉണ്ട് എന്ന് നമുക്ക് എണ്ണി നോക്കട്ടോ. നമുക്ക് പൈസ വേണോ? അയ്യടാ തരൂലട്ടോ. അപ്പോ ഇതിൽ എത്ര ഉറുപ്പ ഉണ്ട് എന്ന് ഞാൻ പെങ്ങളോട്ട് എണ്ണിപ്പിക്കുകയാണ് കേട്ടോ. അതിൽ എത്ര ഉറുപ്പ ഉണ്ട്?
എന്നിട്ട് എനിക്ക് തരുന്നതായിരിക്കും.
അതെ, ഞാൻ പെങ്ങൾക്ക് കൊടുത്തിട്ട് ഒരു നന്മ ചെയ്യുന്നതായിരിക്കും. അപ്പൊ പെങ്ങളത് എണ്ണുന്നുണ്ട്. ഉറക്കണ്ണിക്കോ, ആൾക്കാർ ഇങ്ങനെ കാണട്ടെ.
4, 5, 6, 7, 8.
ആ 7 8. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സന്തോഷത്തിന് കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരുമാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ക്യാഷ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബിൻ്റെ വരുമാനമാണ്. ഞാൻ ആദ്യം തന്നെ യൂട്യൂബ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് ഞാൻ എടുക്കില്ല, അത് അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് ഈ ഒരു വരുമാനം കിട്ടാൻ കാരണം നമ്മുടെ നൗഫലിന്റെ പെങ്ങള് ചക്കരുടെ കല്യാണമാണ്. ആ സമയത്താണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ചക്കറിനോടും നിജാസിനോടും നൗഫലിനും ഫാമിലിനോടും നമ്മുടെ Anwarshanu ഫാമിലിനോടും പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും ഞാൻ നന്ദി പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എത്ര രൂപയാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയത്. വേറൊരു കാര്യം കൂടെ പറയാ, എനിക്ക് ഇതിന്ന് ഇനി എത്ര രൂപ കിട്ടിയാലും ഞാനിത് അർഹതപ്പെട്ടതിലേക്ക് കൊടുക്കാനാണ് ഇപ്പൊ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ എനിക്ക് ഈ പൈസയുടെ ആവശ്യമില്ല. നാളെ എനിക്ക് ഒരു പൈസ വേണം എന്നുള്ള ആവശ്യം വരികയാണെങ്കിൽ ഞാൻ എടുക്കും, ഞാൻ ഉപയോഗിക്കും. അതിൽ വേറെ തർക്ക കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഈ പൈസേന്റെ എന്തൊരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും എൻ്റെ മനസ്സിലുള്ളത് നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്കും അതിൻ്റെ കൂലി കിട്ടണം. കാരണം നമ്മൾ കൊടുക്കുമ്പോൾ എനിക്ക് മാത്രമല്ല, കാരണം എനിക്ക് പൈസ കിട്ടാൻ കാരണക്കാരായിട്ടുള്ള ഓരോരുത്തർക്കും അതിൻ്റെ ഗുണം കിട്ടണം എന്നുള്ള ലെവലിലാണ് ഞാൻ ഈ പൈസ കൊടുക്കുക. ഞാൻ ഈ പൈസ കൊടുക്കുന്നത് ആർക്കെന്നെയാണെങ്കിലും ഞാനത് നിങ്ങളെ കാണിക്കും. ഇനി എനിക്ക് അടുത്ത മാസം പൈസ വരുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് നല്ലോണം ആൾക്കാർ കണ്ടാലാണ് നമുക്ക് പൈസ കിട്ടുള്ളൂ, എങ്കിലേ നമുക്ക് പൈസ വരുള്ളൂ. ഇപ്പൊ ഇന്ന് 3-ാം തീയതി 4-ാം തീയതി ആയിട്ടും നമുക്ക് ആകെ 300-400 രൂപ ഇതുവരെ വന്നിട്ടുള്ളൂ. കാരണം നമുക്ക് വീഡിയോസിന് വ്യൂസ് കുറവാണ്. നല്ല വ്യൂസ് ഉണ്ടെങ്കിലാണ് പൈസ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നമ്മളെ വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ പൈസയുടെ കാര്യം പറഞ്ഞത്, ഞാൻ അർഹതപ്പെട്ട 1-2 ടീം നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പൈസ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ഞാനത് വീഡിയോയിൽ കാണിക്കും. കാരണം നമ്മൾ ചെയ്യുന്നൊരു കാര്യം നിങ്ങളെ കാണിക്കണം എന്നുള്ളതുകൊണ്ട് ഞാനത് നിങ്ങളെ കാണിക്കും. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാണ്, നമ്മളിങ്ങനെ യൂട്യൂബിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഫാമിലി വ്ളോഗ് അല്ലേ, നമ്മുടെ പലരും നമ്മളെ ബന്ധപ്പെട്ട പല ആൾക്കാരും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ച് വിമർശിക്കാറുണ്ട്. അവരോടെല്ലാവരോടും നമുക്ക് ഒരുപാട് സ്നേഹം മാത്രമാണുള്ളത്. കാരണം ഈ യൂട്യൂബ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത്. ഇതില്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിലേക്ക് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുക. യൂട്യൂബ് തുടങ്ങാൻ നമുക്കൊരു ജിമെയിൽ ID മാത്രം മതി. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, നിങ്ങൾ യൂട്യൂബിലേക്ക് വന്ന ഉടനെ നിങ്ങൾക്ക് കാശ് കിട്ടണം എന്നുള്ള ചിന്തയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാശ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ നിർത്തി പോകേണ്ട ഒരവസ്ഥ വരും. അപ്പൊ നമ്മൾ യൂട്യൂബ് തുടങ്ങുമ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം കൊണ്ട്, നമ്മുടെ ഒരു പാഷനായിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പൈസ നമ്മൾ ഇമ്പോർട്ടന്റ് കൊടുക്കില്ല, നമ്മുടെ സന്തോഷം, അതോ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷത്തിനാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ അടിപൊളിയായിട്ട് നമ്മൾ ഡെയിലി ചെയ്യും, മുന്നോട്ട് പോകും. പൈസ വിചാരിച്ചിട്ട് യൂട്യൂബിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ പൈസ കിട്ടിക്കോളണമെന്നില്ല. പിന്നെ യൂട്യൂബ് ക്ലിക്ക് ആവുന്നതൊക്കെ ഒരു ഭാഗ്യമാണ്. പിന്നെ ഡെയിലി ചെയ്യുക, നമ്മൾ ചെയ്യുന്ന കാര്യം ഇഷ്ടത്തോടെ നമ്മൾ ഡെയിലി ചെയ്യുക, അപ്പോൾ നമുക്ക് എന്തായാലും വരുമാനങ്ങൾ കിട്ടും. അപ്പോൾ നമുക്കിനി ഇതിൽ എത്ര രൂപ ഉണ്ട് നോക്കാം. ഞാൻ പെങ്ങളായിട്ടാണ് ഈ പൈസ എണ്ണിപ്പിക്കുന്നത്. അപ്പോൾ എണ്ണുന്നതൊന്ന് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ മക്കളെ, നമുക്ക് ഈ പൈസ എത്ര ഉണ്ട് എന്ന് നമുക്ക് എണ്ണി നോക്കട്ടോ. നമുക്ക് പൈസ വേണോ? അയ്യടാ തരൂലട്ടോ. അപ്പോ ഇതിൽ എത്ര ഉറുപ്പ ഉണ്ട് എന്ന് ഞാൻ പെങ്ങളോട്ട് എണ്ണിപ്പിക്കുകയാണ് കേട്ടോ. അതിൽ എത്ര ഉറുപ്പ ഉണ്ട്?
എന്നിട്ട് ഇത് എനിക്ക് തരുന്നതായിരിക്കും.
അതെ, ഞാൻ പെങ്ങൾക്ക് കൊടുത്തിട്ട് ഒരു നന്മ ചെയ്യുന്നതായിരിക്കും. അപ്പൊ പെങ്ങളത് എണ്ണുന്നുണ്ട്. ഉറക്കെണ്ണിക്കോ, ആൾക്കാർ ഇങ്ങനെ കാണട്ടെ.
4, 5, 6, 7, 8, 9, 10, 11, 11,400.
ആ 7, 8, 9, 400, 300,
400, 4 100,
1 2.
3, 4.
അതെ, അപ്പോൾ 11,400 രൂപയിലുണ്ട് കേട്ടോ. സന്തോഷമായില്ലേ?
പിന്നെ ബ്രോസ്റ്റ് വാങ്ങി തന്നാൽ മതി.
എണ്ണിയതിൽ സന്തോഷമായില്ലേ? ബ്രോസ്റ്റ് വാങ്ങി തന്നാൽ മതി അല്ലേ?
അപ്പോൾ ഓക്കെ മക്കളെ, അപ്പോൾ ഇതിലുള്ളത് 11,400 രൂപയാണ് നമ്മുടെ യൂട്യൂബിന്റെ വരുമാനം. അഥവാ ഡോളറായിട്ടാണ് നമുക്ക് വരുമാനം വരിക. എനിക്ക് വന്നത് 139.50 പൈസ, അഥവാ 81 കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 11,400 രൂപയാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ ഈ യൂട്യൂബിൽ അത് കാണിക്കാറില്ല. അപ്പൊ ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് നമ്മൾ കിട്ടിയ വരുമാനം എന്താണ് ചെയ്യുക എന്നുള്ളത് നിങ്ങളെ കാണിക്കൽ എൻ്റെ ഒരു നിർബന്ധമായ കാര്യമാണ്. അല്ലാതെ നമ്മൾ ഒരുപാട് കാര്യം ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് വരുമാനം കിട്ടണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് ബിസിനസ് നടക്കണം. എൻ്റെ ബിസിനസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ hair oil, shampoo, face wash. Face wash നമ്മൾ കൊടുക്കുന്നത് അറിയാലോ, ഫേസിലേക്കുള്ളതാണ്. പിന്നെ ഹെയർ ഓയിലും ഷാമ്പു. അഥവാ നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും താരനോ മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ മുടി വളരണം, മുടി തിക്നെസ് വരണം, മുടി ലെങ്ത് വരണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഹെയർ സംബന്ധമായ എത്ര രൂക്ഷമായ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ കമ്പനി വരുന്നത് ആയുർലുക്ക് ഓർഗാനിക്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. നിങ്ങൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ആയുർലുക്ക് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമ്മളെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അല്ല, നിങ്ങൾക്ക് നമ്മളെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമ്പർ കൊടുക്കുക. നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്താലും നമുക്ക് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരും. എവിടെയാണെങ്കിലും നമ്മൾ പ്രൊഡക്റ്റ് അയച്ചു തരും കേട്ടോ. പൈസ നിങ്ങൾക്ക് വീട്ടിൽ വന്നിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് തരാം. രണ്ട് സർവീസും ഉണ്ട്. അപ്പോൾ ഹെയർ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇവിടെ ബിസിനസ് നടക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് കഴിയുക. പിന്നെ നമ്മളെ പലയിടത്തുനിന്ന് കാണുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളടുത്ത് വരാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചിരുന്നു, അഥവാ നൗഫലിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഹോസ്പിറ്റലിൽ തിരക്കിലാവുന്നാണ് എനിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നൗഫലിന്റെ പാനെ കോഴിക്കോട്ടിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ സബ്സ്ക്രൈബർ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ കോഴിക്കോട് പോവുകയാണെങ്കിൽ വേറെ ഡോക്ടർ ഉണ്ട്, അയാളെയും കൂടി ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അയാളെ അടുത്തേക്ക് നോർമലി രോഗിനെ കൊണ്ട് പോവേണ്ട ആവശ്യമില്ല, ചെയ്ത ടെസ്റ്റുകൾ കൊണ്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അഥവാ ഓപ്പറേഷൻ വരുന്ന, ഇപ്പൊ നൗഫലിന്റെ പാന്റെ പോലത്തെ കേസുകളൊക്കെയാണ്, ഓപ്പറേഷൻ വരുന്ന കേസുകളൊക്കെ ആണെങ്കിൽ ആ ഡോക്ടറെ പോയി കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഓപ്പറേഷൻ ഇല്ലാതെ അത് അസുഖം മാറിയിട്ടുണ്ട് എന്നൊക്കെ ആ സബ്സ്ക്രൈബർ വിളിച്ച് പറഞ്ഞു. ഞാൻ ആ കാര്യം നൗഫലിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ യൂട്യൂബ് കൊണ്ട് ഇങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്, ഒരുപാട് ബെനിഫിറ്റ്സുകളുണ്ട്. കാരണം നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാണ്ടാവും. അപ്പൊ ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ആ ഡോക്ടർ നമ്പർ കാര്യങ്ങൾ വേണമെങ്കിൽ ഞാൻ അതും നിങ്ങൾക്ക് തരണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ പ്രൊഡക്റ്റോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാ കാര്യങ്ങളും നൗഫലിന്റെ വീഡിയോയിലൊക്കെ അറിയുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ നൗഫലിന്റെ ഉപ്പാന്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും നമ്മുടെ ചാനലിൽ പറയാത്തത്. കാരണം നമ്മുടെ വീഡിയോന്റെ താഴെ ഒരുപാട് കമന്റുകൾ വരാറുണ്ട്, എന്താണ് നൗഫലിന്റെ ഉപ്പാന്റെ വിവരം എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമന്റ് വരാറുണ്ട്. അപ്പൊ അത് ആൾറെഡി അവനവന്റെ ചാനലിൽ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, നിങ്ങളൊക്കെ അവിടുന്ന് കാണുന്നുണ്ടാവെന്ന് വിചാരിക്കുന്നു. അതാണ് ഞാൻ ഇതിലൊന്നും അപ്ഡേറ്റ് തരാത്തത് കേട്ടോ. അപ്പൊ മക്കളെ, ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ പ്രൊഡക്റ്റ് വേണ്ടവർ പർച്ചേസ് ചെയ്യുക. നമ്മളെ യൂട്യൂബ് വരുമാനം 11,400 രൂപയാണ്. അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യും, അത് നമ്മൾ നിങ്ങളെ അറിയിക്കും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.